ഇലഞ്ഞി saint Peter's higher secondary silver ജൂബിലിയോടനുബന്ധിച്ച് മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റും എസ് എം വൈ എം ഇലഞ്ഞി യൂണിറ്റും പാലാ ബ്ലഡ് ഫോറവും ചേർന്ന് പാലാ ചേർപ്പുങ്കൽ മാർ സ്ലീവാ മെഡിസിറ്റി ബ്ലഡ് ബാങ്കിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. സ്കൂൾ പ്രിൻസിപ്പൽ രാജേഷ് സി കുന്നുംപുറത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് എടത്തുംപറമ്പിൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ കൂടുതൽ ജന്മ ജനനന്മയ്ക്ക് വേണ്ടിയിട്ട്, രാഷ്ട്രത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് നമുക്കറിയാം. എൻ എസ് എസിന്റെ മുദ്രാവാക്യവും അത് തന്നെയാണ്: നാട് നന്നാവട്ടെ, മനസ്സ് നന്നാവട്ടെ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് പ്രിയപ്പെട്ടതാണ്. നമ്മുടെ മനസ്സുകൾ നന്നാകുന്നതോടൊപ്പം പരസ്പര സ്നേഹത്തിലും സഹവർത്തിത്വത്തിലും ഐക്യത്തിലും നമ്മൾ ഓരോരുത്തരും ജീവിക്കേണ്ടതിന്റെ ആ പ്രാധാന്യം നമ്മളെ മനസ്സുകളിൽ ഓർമ്മപ്പെടുത്തുകയാണ്, കോറിയിടുകയാണ്. അതോടൊപ്പം തന്നെ എസ് എം വൈ എം പ്രവർത്തനങ്ങളാണെങ്കിലും എപ്പോഴും നമ്മുടെ ആത്മീയമായ ഉണർവിനും അതോടൊപ്പം തന്നെ ഈ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി നമ്മുടെ നാടിനും വേണ്ടി പ്രവർത്തിക്കുവാനുള്ളതായ ആ ഒരു ശാക്തീകരണമാണ് അവർക്കും അവരുടെ പരിശീലനത്തിലൂടെ സംഘടനയിലൂടെയൊക്കെ നൽകുക.
പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം രക്തദാന സന്ദേശം നൽകി. S M Y M director Father Joseph Alanikkal, N S S programme officer Jason Sebastian, Pampakuda block panchayat member Dojin John, Elanji ഗ്രാമപഞ്ചായത്ത് ward member Sumon Chellappan, K Manu, S M Y M unit പ്രസിഡന്റുമാരായ Alan Peter, Niya Bainu, N S S volunteer ലീഡർമാരായ അജയ് ജോൺ, എൽസ മരിയ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ നൂറ്റി ഇരുപത്തിയാറ് തവണ രക്തദാനം ചെയ്ത പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റത്തെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. അൻപതോളം ആളുകൾ രക്തം ദാനം ചെയ്തു.